വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുന്നത് 1000-ത്തോളം കേസുകളെ ബാധിക്കുമെന്ന് വഖഫ് ബോർഡ്. പാർലമെന്റിൽ അവതരിപ്പിക്കുകയും ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റിക്ക് വിടുകയും ചെയ്തിട്ടുള്ള വഖഫ് ബോർഡ് ഭേദഗതി ബിൽ നിയമവിരുദ്ധവും ഭരണഘടനാ വിരുദ്ധവുമാണെന്നും ഇക്കാര്യം ചൂണ്ടിക്കാട്ടി JPCക്ക് നിവേദനം നൽകുമെന്നും കോഴിക്കോട് ചേർന്ന സംസ്ഥാന വഖഫ് ബോർഡ് യോഗം തീരുമാനിച്ചു.
നിലവിൽ വഖഫ് നിയമം ഭേദഗതി ചെയ്യേണ്ട സാഹചര്യമില്ല. ഭേദഗതി ബിൽ അവതരിപ്പിക്കും മുൻപ് സംസ്ഥാന സർക്കാരിനോടോ വഖഫ് ബോർഡിനോടോ അഭിപ്രായം തേടിയിട്ടില്ല എന്നും നിയമവിരുദ്ധവും ജനാധിപത്യ വിരുദ്ധവുമായ ബിൽ പിൻവലിക്കണമെന്നും സംസ്ഥാന വഖഫ് ബോർഡ് ചെയർപേഴ്സൺ MK Zakir ആവശ്യപ്പെട്ടു. വഖഫ് എന്ന ആശയം തന്നെ ഇല്ലാതാക്കുന്ന വിധത്തിലാണ് ഭേദഗതികൾ നിർദ്ദേശിച്ചിട്ടുള്ളത്. ബിൽ തികച്ചും ഏകപക്ഷീയവും സംസ്ഥാന വഖഫ് ബോർഡുകളുടെയും സംസ്ഥാന സർക്കാരിന്റെയും അധികാരങ്ങൾ കവരുന്നതുമാണ്. വഖഫുകളുടെ സ്വത്ത്, വരുമാനം തുടങ്ങിയ എല്ലാ വിവരങ്ങളും വഖഫ് മുത്തവല്ലിമാരുടെ നിയന്ത്രണവും കേന്ദ്ര സർക്കാരിന് ലഭിക്കുന്ന രീതിയിലുമാണ് ബിൽ തയ്യാറാക്കിയിരിക്കുന്നതെന്നും MK Zakir അഭിപ്രായപ്പെട്ടു. പുതിയ ഭേദഗതിയനുസരിച്ച് ജനാധിപത്യ രീതിയിൽ തെരഞ്ഞെടുക്കപ്പെടുന്ന വഖഫ് ബോർഡ് അംഗങ്ങൾക്ക് പകരം നോമിനേറ്റഡ് അംഗങ്ങളാകും. ഇത് ജനാധിപത്യ വിരുദ്ധമാണ്. വഖഫ് സ്വത്തുക്കളുടെ കാര്യത്തിൽ തീരുമാനമെടുക്കുവാനുള്ള പൂർണ്ണാധികാരം ജില്ലാ കളക്ടർമാർക്ക് നൽകുന്ന പുതിയ നടപടി വഖഫുകൾ രജിസ്റ്റർ ചെയ്യുന്നതിനുള്ള നടപടി സങ്കീർണമാക്കും. ഇന്ത്യയിൽ ഏറ്റവും കാര്യക്ഷമമായി വഖഫ് ബോർഡ് പ്രവർത്തിക്കുന്ന സംസ്ഥാനമായ കേരളത്തിൽ നിന്ന് ഒറ്റ അംഗത്തെ പോലും 31 അംഗ JPCയിൽ ഉൾപ്പെടുത്തിയിട്ടില്ലെന്ന് ബോർഡംഗമായ P Ubaidullah MLA ചൂണ്ടിക്കാട്ടി. വഖഫ് ബോർഡുകൾക്ക് കീഴിൽ ഏക്കറുകണക്കിന് സ്വത്തുക്കളുണ്ട് എന്നത് തെറ്റായ പ്രചാരണമാണെന്ന് ചെയർപേഴ്സൺ പറഞ്ഞു. വഖഫ് എന്നത് വ്യക്തി പള്ളിയിലേക്ക് ദാനം ചെയ്യുന്ന സ്വത്താണ്. അതിന്റെ ജന്മിയല്ല, സൂപ്പർവൈസ് ചെയ്യുന്ന സമിതി മാത്രമാണ് വഖഫ് ബോർഡെന്നും സക്കീർ പറഞ്ഞു. അന്യാധീനപ്പെട്ട വഖഫ് സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുന്ന നടപടികൾ നടക്കുകയാണ്. 1000-ത്തോളം കേസുകൾ ഇത്തരത്തിലുണ്ട്. പുതിയ ഭേദഗതി ഈ സ്വത്തുക്കൾ തിരിച്ചുപിടിക്കുന്നതിനെ ബാധിക്കും.
ഇമ്മൂവബിൾ വസ്തു ആയിക്കോട്ടെ, ഭൂമി പോലുള്ള വസ്തുവോ അല്ലാത്ത മുതലുകളോ ദാനം ചെയ്യാവുന്നതാണ്. ഈ ദാനം ചെയ്യുന്ന പ്രക്രിയ എന്ന് പറയുന്നത് ദാനം ചെയ്യുന്നതോടുകൂടി ആ വസ്തു ദൈവത്തിലേക്ക് അർപ്പിക്കപ്പെടുകയാണ്. ഒരു വസ്തു വഖഫ് ചെയ്യുന്നതോടുകൂടി അള്ളാഹു താലയിലേക്ക് ഈ വസ്തു അർപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ അത് മനുഷ്യന് കൈകാര്യം ചെയ്യാൻ പിന്നെ സാധ്യമല്ല. വിൽപ്പന നടത്തുന്നതിനോ അത് തൊടുന്നതിനോ തൻ്റേതാന്ന് പറയുന്നതിനോ സാധ്യമല്ല. അതിൻ്റെ മാനേജർ ആവാൻ മാത്രമേ ഒരു പ്രൊവിഷനുള്ളൂ എന്ന് പറഞ്ഞാൽ നോക്കി സംരക്ഷിക്കാൻ മാത്രമേ പ്രൊവിഷനുള്ളൂ. ഇത്തരത്തിൽ ചെയ്തൊരു വഖഫ് വസ്തുവിനെ ആർക്കും അധികാരമില്ല എന്നൊറ്റ വാക്കിൽ പറയുന്നതോടുകൂടി അത് ഗവൺമെൻറ് ഓർഗനൈസേഷൻ ആയിക്കോട്ടെ, ഗവൺമെൻറ് ആയിക്കോട്ടെ, മുത്തവല്ലിക്കായിക്കോട്ടെ, വഖഫ് ബോർഡിനായിക്കോട്ടെ, ആർക്കും തന്നെ അധികാരമില്ല എന്ന് കൃത്യമായ നിയമമുള്ളതാണ്. ഈ ഭേദഗതികളൊക്കെ തന്നെ വഖഫിൻ്റെ ലക്ഷ്യം മുന്നോട്ട് വെച്ചുള്ള മുന്നോട്ട് പോക്കിന് സഹായകരമായ രൂപത്തിലുള്ള ഭേദഗതികളെ ആയിരുന്നുള്ളൂ. അത് പൊതു തത്വമാണ്. എന്താണ് ആക്ട്? ആ ആക്ടിന് മുന്നോട്ട് പോകാനുള്ള യാത്രയെ സഹായിക്കുന്നതാണ് സ്വാഭാവികമായും ഒരു നിയമനിർമ്മാണ സഭ ഭേദഗതിയിലൂടെ കാണിച്ചു കൊടുക്കേണ്ടത്. അല്ലാതെ ആ ആക്ടിനെ മുഴുവനായി എടുത്തു കളയുന്ന രൂപത്തിലല്ല ചെയ്യേണ്ടത്. അതുകൊണ്ട് തന്നെയാണ് 1970-ൽ വഖഫ് എൻക്വയറി കമ്മിറ്റി രൂപീകരിക്കേണ്ടായിട്ട്. 1970-ൽ ഒരു ഭേദഗതിക്ക് വേണ്ടി 12 വർഷക്കാലം സമയമെടുത്തുകൊണ്ട് ഇന്ത്യയിലെ മുഴുവൻ പ്രദേശത്തെയും സഞ്ചരിച്ചുകൊണ്ട് വഖഫ് എൻക്വയറി കമ്മിറ്റിയുടെ ഭാഗമായുള്ള റെക്കമെൻഡേഷൻസ് ഭാഗമാണ് 1984-ൽ വന്നത്. 74-ൽ രൂപീകരിച്ച വഖഫ് എൻക്വയറി പാർലമെന്റിൽ ആ വിഷയം വന്നപ്പോൾ അന്നത്തെ പ്രൈം മിനിസ്റ്റർ ചൂണ്ടിക്കാണിച്ച് അതേപോലെ തന്നെ വഖഫ് എൻക്വയറി കമ്മിറ്റി രൂപീകരിക്കുകയും അതിൻ്റെ പഠനം ഉടനീളം നടക്കുകയും ചെയ്തു. എന്തിനാണ് ഈ സർവേ കമ്മീഷൻ സംസ്ഥാന സർക്കാരിൻ്റെ കീഴിലുള്ള ഒരു വലിയ ഒരു സംവിധാനത്തിനെ ചെറുതാക്കിക്കൊണ്ട് ഒരു കലക്ടറിലേക്ക് ഒതുക്കിക്കൊണ്ട് സർവേ സംവിധാനത്തെ തകരാറാക്കി കഴിഞ്ഞാൽ വഖഫ് സ്വത്ത് സംരക്ഷണമാണോ സംഭവിക്കുന്നത്, വഖഫ് സ്വത്ത് നഷ്ടപ്പെടുകയാണ് ചെയ്യുന്നതെന്ന് നമുക്ക് പരിശോധിക്കാൻ കഴിയും. അപ്പോൾ അനാവശ്യമായ വ്യഗ്രതയോടുകൂടി ഇത്തരം വലിയ ടാസ്കിന്, സ്റ്റേറ്റ് ലെവൽ ടാസ്കിനെ ഒരു ജില്ലാ ലെവൽ ടാസ്ക് ആക്കിക്കൊണ്ട് ഏറ്റവും കൂടുതൽ ഭരണഭാരമുള്ള ഒരു കലക്ടറിലേക്ക് ഇത് എത്തിച്ചു കൊടുക്കുകയാണ്. നിങ്ങൾക്കറിയാം, ഒരു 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 പ്രകൃതി ദുരന്തമോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും തെരഞ്ഞെടുപ്പുകളോ എന്ത് വിഷയം വന്നാലും കളക്ടറേറ്റ് അത്ര ഭാരിച്ച ഉത്തരവാദിത്തങ്ങൾ നിറവേറ്റുന്ന ഓഫീസിൽ നമുക്കറിയാം. ആ കലക്ടറേറ്റിൻ്റെ ഒരു ചെറിയ ബ്രാഞ്ചാക്കിയിട്ട് ഈ സർവേ ആക്ടിവിറ്റിയും അതുപോലെ തന്നെ വഖഫ് രജിസ്ട്രേഷൻ ആക്ടിവിറ്റിയും കൊടുത്തു കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഈ വഖഫ് സംവിധാനം സ്റ്റക്കായി പോകും. അപ്പം നിലവിൽ നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്? ഈ സർവേ കമ്മീഷണറുടെ കയ്യിൽ വേണമെന്നും രജിസ്ട്രേഷൻ നടപടിയെ സംബന്ധിച്ച നടപടികൾ വഖഫ് ബോർഡ് നടത്തണമെന്നാണ് ഞങ്ങളുടെ അഭിപ്രായം.